ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur ഭാരതപ്പുഴയിൽ വെള്ളം കയറിയതോടെ നമ്പ്രം പ്രദേശം ഒറ്റപ്പെട്ടു. നമ്പ്രം ഭാഗത്തേക്കുള്ള റോഡിലെ രണ്ട് ഭാഗമാണ് വെള്ളത്തിനടിയിലായത്. ടൗണിൽ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ കള്ളുഷാപ്പ് റോഡിലെ വീടുകളിലും വെള്ളം കയറി. പ്രദേശത്തെ 10-ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. നിർത്താതെ പെയ്യുന്ന മഴയെ തുടർന്ന് ഭാരതപ്പുഴ കരകവിയുകയായിരുന്നു.
നമ്പ്രം ഭാഗത്തേക്കുള്ള റോഡിലെ നഗരസഭാ ശ്മശാനത്തിലേക്കുള്ളവരുടെ ആംബുലൻസുകളും വെള്ളത്തിലൂടെയാണ് കടന്നുപോയത്. കാൽനടയാത്രയും പറ്റാത്ത അവസ്ഥയാണ്. റോഡരികിലെ കുറ്റിക്കാട്ടിലൂടെയാണ് കാൽനടയാത്രക്കാർ പോകുന്നത്. രാവിലെ മുതൽ റോഡിൽ വെള്ളം കയറിയതിനാൽ പുറത്തേക്കിറങ്ങാനാവാതെ നമ്പ്രം പ്രദേശത്തുകാർ ഒറ്റപ്പെട്ടിരിക്കുകയാണ്.
നമ്പ്രം ഭാഗത്തേക്ക് ഇപ്പോൾ രണ്ട് സൈഡിലും വെള്ളം കയറിയ കാരണം സ്കൂൾ ട്രിപ്പ് അടക്കം മുടങ്ങിയിട്ടുള്ള അവസ്ഥയുള്ളത്. റോഡിലേക്ക് ഒരു മഴ പെയ്ത അപ്പം വെള്ളം കയറുകയാണ്. റോഡ് താന്നൊരു അവസ്ഥയിലുള്ളത്.
ടൗണിൽ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ കള്ളുഷാപ്പ് റോഡിലെ വീടുകളിലുള്ളവർ മുട്ടോളം വെള്ളത്തിലാണ് നടക്കുന്നത്. ഈ പ്രദേശത്ത് മുമ്പ് വെള്ളം കയറിയിട്ടില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
6 മാസം മുമ്പ് പറഞ്ഞതാ, എല്ലാവരോടും പറഞ്ഞതാ.
അല്ല, അയാൾ കോൺട്രാക്ടർക്ക് പറഞ്ഞു നമ്മളെ.
ഞാനിവിടെ എല്ലാവരോടും പറഞ്ഞു. ഞാൻ 6 മാസം മുമ്പ് പറഞ്ഞു, ഇത് പൊന്തിയിട്ടുള്ളത്, ഇവിടെ വെള്ളം കയറും, ഉറപ്പായോ വെള്ളം കയറും, എല്ലാവരോടും പറഞ്ഞു.
ഇനിയിപ്പോ ആ കല്ലെടുക്കണം. അതിപ്പോ ഒരു വിഷയമായാലാണ് റെയിൽവേ.
അത് അവർ പറഞ്ഞിരുന്നു.
അത്
റെയിൽവേ സ്റ്റേഷന് മുൻപിലെ സഹകരണ ബാങ്ക് കെട്ടിടത്തിനടിവശത്തും വെള്ളം കയറി. റെയിൽവേ സ്റ്റേഷന് സമീപത്തു കൂടി കടന്നുപോകുന്ന അഴുക്കുചാൽ നിർമ്മിച്ചത് ഉയർത്തിയതിനാലാണ് വെള്ളം വീടുകളിലേക്ക് കയറിയതെന്നാണ് പരാതി. നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash, കൗൺസിലർമാരായ EP Nandakumar, K Prasad, Bindu എന്നിവരും സ്ഥലം സന്ദർശിച്ചു. റെയിൽവേ നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി അഴുക്കുചാൽ നിർമ്മിച്ചതാണ് വെള്ളം കയറാൻ കാരണമെന്ന് നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു.
റെയിൽവേയുടെ അശാസ്ത്രീയമായിട്ടുള്ള അമൃത് പദ്ധതിയിലെ ഡ്രെയിനേജിന്റെ നിർമ്മാണമാണ്. ഇതാദ്യമായിട്ടാണ് ഇവിടെ ഈ പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നത്. റെയിൽവേ പണിത ഡ്രെയിനേജ് ഹൈറ്റ് കൂടുതലും ഇവിടെ നിന്ന് പോകുന്ന വെള്ളം ഹൈറ്റ് കുറവാണ്. ഇവിടെ സ്വാഭാവികമായിട്ട് പോയിക്കൊണ്ടിരുന്ന വെള്ളം അവിടെ റെയിൽവേയുടെ ഡ്രെയിനേജ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് തടസ്സപ്പെടുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇത് അടിയന്തരമായിട്ട് പരിഹരിക്കാനായിട്ട് റെയിൽവേ അധികൃതരോട് ആവശ്യപ്പെടുന്നുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.